നിങ്ങളിൽ അവർണനില്ല, സവർണനില്ല, ഉയർന്നവനില്ല, താഴ്ന്നവനില്ല, പണക്കാരനില്ല, പാവപ്പെട്ടവനില്ല, കറുത്തവനില്ല, വെളുത്തവനില്ല, എല്ലാവരും സമന്മാരാണെന്ന് പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് വെസ്റ്റ് കാരത്തൂർ ഷംസുൽ ഹുദ മദ്രസയിൽ നിന്ന് പുറപ്പെട്ട നബിദിന റാലിയാണ് ഈ വൈതാനിയെ ധന്യമാക്കി കടന്നു വരുന്നത്. ഏവരും ആശീർവദിക്കുക, അനുമോദിക്കുക.
أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. أنت شمس أنت بدر أنت نور فوق نوري، أنت إكسير غالي، أنت مصباح صدوري. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي. അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് വെസ്റ്റ് കാരത്തൂർ ശംസുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും അണിനിരന്നുകൊണ്ട് നടന്നു വരുന്ന നബിദിന റാലിയാണ് ഈ വൈതാനി ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. നാളെ വൈകിട്ട്.
സ്വാഗതം. താരമായി താരകം വാനമിൽ പ്രകാശിതം തിളങ്ങി സയ്യിദി മർഹബൻ നബി.
मेरा नबी आ गए, प्यारा नबी आ गए, लजपाल नबी आ गए, अनवार नबी आ गए, साहिब मेराज नबी, सादिक मसदूक നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം. अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിനബി കോമളയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
അജബുകളേറിയേ അന്ധത മാറിയേ ഉലകിൽ ശാന്തി തീർത്തു വന്ന ദൂതരേ, ജയവഴി കാട്ടിയേ ജഗൽപതി വാഴ്ത്തിയേ ജനപതിയായി ജഗം തുടച്ചു നീക്കിയേ. ഇരുൾ പരന്ന നേരമേ പൊരുൾ പറഞ്ഞു.
ഒന്നും അവർണനെന്നില്ല, സവർണനെന്നില്ല, ഉയർന്നവനില്ല, താഴ്ന്നവനില്ല, പണക്കാരനില്ല, പാവപ്പെട്ടവനില്ല, കറുത്തവനില്ല, വെളുത്തവനില്ല, എല്ലാ മനുഷ്യരും സമന്മാരാണെന്ന് പഠിപ്പിച്ച മനുഷ്യസ്നേഹി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് വെസ്റ്റ് കാരത്തൂർ ശംസുൽ ഹുദ മദ്രസയിൽ നിന്ന് പുറപ്പെട്ട നബിദിന റാലിയാണ് ഈ വഴിതാരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ഏവരും അനുമോദിക്കുക, ആശീർവദിക്കുക.
നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം, ഇതിഹാസത്തേരിലേറാം. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം, ഇതിഹാസത്തേരിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ.
ഇരുഗുരു താരകമൊഴിയറിഞ്ഞോളി, തിരക തിരകു തിരകമുള്ളാദരവായി ഗമിച്ചോളി. ആ മരച്ചോട്ടിൽ തണലേ തണലേ, ആ മലർത്തോപ്പിൽ അഴകേ അഴകേ, മതിയിൻ മുത്തൊളിമാല മധുരത്തിൻ പൂഞ്ചോല, പാടാം പാടാം അപദാനങ്ങൾ പാടാം.
വഴിയിലുള്ള തടസ്സങ്ങളെ നീക്കുക, അത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് വെസ്റ്റ് കാരത്തൂർ ഷംസുൽ ഹുദ മദ്രസയിൽ നിന്ന് പുറപ്പെട്ട നബിദിന റാലിയാണ് ഈ വഴിതാരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ഏവരും ആശീർവദിക്കുക, അനുമോദിക്കുക. ഷംസുൽ ഹുദ മദ്രസ.
ഇവിടെ ഒരു പ്രദർശനമുണ്ട്. കാണുന്ന വിദ്യാർത്ഥികൾ വണ്ടിന്റെ അടുത്തേക്ക് വരിക.
साहिब मेराज नबी, सादिक मसदूक नबी, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം. സർദാർ की आमद, आका की आमद, दिलदार की आमद, सब मिलकर बोलो। النبي صلوا على صلوات على النبي صلوا على صلوات على وينال البركات كل من صلى على وينال البركات كل من صلى على.